എൻ്റെ പേര് പീറ്റർ. ജനറൽ ഹോസ്പിറ്റലിലെ പീറ്റർ ബ്രദർ എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും. ഞാൻ ഡോക്ടർ അക്ഷയെ കാണുന്നത് ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. ഹൗസ് സർജൻസി ചെയ്യാൻ വേണ്ടി എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ വന്നു. ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ സന്തോഷത്തോടെ ഐസൊലേഷൻ വാർഡെന്ന് പറഞ്ഞൊരു വാർഡുണ്ട് അവിടെ. ആ വാർഡിലേക്ക് കടന്നു വന്ന് അന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അപ്പം മറ്റ് ഹൗസ് സർജൻസി ചെയ്യാൻ വരുന്ന കുട്ടികളെ ഒരു പ്രത്യേകത എനിക്ക് ഡോക്ടർ അക്ഷയിൽ തോന്നി. അന്ന് ഐസൊലേഷൻ വാർഡെന്ന് പറഞ്ഞാൽ ആരുമില്ലാത്തവരുടെ വാർഡാണ്. എന്നിട്ട് ഡോക്ടർ എന്നോട് അന്ന് പറഞ്ഞ്, അവിടെ ആര് വന്നില്ലെങ്കിലും ഞാൻ വന്ന് നോക്കിക്കോളാം, പീറ്ററിനെ ഏത് സമയത്താണെങ്കിലും എന്നെ വിളിച്ചു. അതൊരു ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ സാർ ഒരു ദിവസം വിളിക്കണേ, ഞാൻ മംഗലാപുരത്തേക്ക് പോകണേണ്, അവിടെയാണ് ഗൈനക്കോളജി ചെയ്യുന്നത്. പിന്നെ വന്നു കഴിഞ്ഞപ്പോഴും ആണെങ്കിലും പാവപ്പെട്ട രോഗികളെപ്പോഴും നമ്മളുടെ അടുത്ത് വരുമല്ലോ. അപ്പോൾ ഗൈനക്ക് സംബന്ധമായ എല്ലാ കേസുകളും ഞാൻ ഡോക്ടറെ വിളിക്കാൻ തുടങ്ങി. ജനറൽ ഹോസ്പിറ്റലിൽ ചെയ്യാൻ പറ്റാത്ത കാരണം എപ്പോഴും സാധാരണ ആൾക്കാരെ കൂടി ഇടപഴകി അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്നതെല്ലാം ചെയ്തു കൊടുക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ടായ ഒരു ഡോക്ടറാണ്. അപ്പോൾ അവരുടെ അമ്മയാണെങ്കിലും ഗൈനക്കോളജിസ്റ്റ്, ഭാര്യ ഗൈനക്കോളജിസ്റ്റ്. അപ്പോൾ ഈ Akshaya Hospital നല്ലൊരു സംവിധാനമുണ്ട്. ഏതൊരു പാവപ്പെട്ട രോഗിക്കും കടന്നവിടെ ചെല്ലാം. നല്ല മനുഷ്യരെപ്പോഴും നന്മ ആഗ്രഹിക്കുള്ളൂ. ആ ഡോക്ടറിൽ നമുക്ക് നന്മ മാത്രം പ്രതീക്ഷിക്കാം. ദൈവം ഡോക്ടറെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു.